ഒരു ഷോ നടത്തുക അല്ലെങ്കിൽ ഒരു ആഘോഷം നടത്തേണ്ട ഒരു സമയമല്ല ഇതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത്തവണ ഞങ്ങൾ ഈ വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ഒരു പുനരധിവാസത്തിന് വേണ്ടി കൂടിയാണ് ഉപയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
മുൻ നടത്തിയ പരിപാടികളെക്കാളൊക്കെ ഗംഭീരമാവാനാണ് അതുകൊണ്ട് സാധ്യത.
വിനീതമായ നമസ്കാരം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും ചേർന്ന് മഴവിൽ മനോരമ എന്റർടൈൻമെൻറ്റ് അവാർഡ്സ് 2024 എന്നൊരു ഷോ നടത്തുന്നുണ്ട്. ഈ ഓഗസ്റ്റ് മാസം 20-ാം തീയതി അങ്കമാലി ആഡ്ലെക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ആ വിവരം മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒരു ഷോ നടത്തുക അല്ലെങ്കിൽ ഒരു ആഘോഷം നടത്തേണ്ട ഒരു സമയമല്ല ഇതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇത് ഒരു 6-7 മാസം മുമ്പ് തന്നെ തീരുമാനിക്കുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ഷോ മാറ്റി വെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ അങ്ങനൊരു ആഘോഷത്തിൻ്റെ സമയമല്ല, ഒരു വലിയ എൻ്റർടൈൻമെൻറ്റിൻ്റെ സമയമല്ല എന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പോലും ഇങ്ങനൊരു ഷോ നടത്തേണ്ടി വന്നത് ഞങ്ങളുടെ രണ്ട് അസോസിയേഷൻസിൻ്റെയും ചില ആവശ്യങ്ങൾ മൂലമാണ്. പിന്നെ മഴവിൽ മനോരമയും ഇതുമായി ഒരുപാട് മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടാണ് ഈ ഷോ മാറ്റിവെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നത്. ഞങ്ങൾക്ക് കിട്ടുന്നൊരു സാമ്പത്തിക നേട്ടമെന്ന് പറയുന്നത് അത് ഇത്തവണ ഞങ്ങൾ ഈ വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ഒരു പുനരധിവാസത്തിന് വേണ്ടി കൂടിയാണ് ഉപയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരമൊരു കാര്യമായതുകൊണ്ടാണ് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെ ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും ചേർന്നിട്ടാണ് ഈ ഷോ നടത്തുന്നത്. ഇനിയിപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷ് സംസാരിക്കും.
അമ്മയും നിരവധി ഷോകൾ സെപ്പറേറ്റായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിലും ഒരുമിച്ചൊരു പരിപാടി നടത്തുന്നത് ആദ്യമായിട്ടാണ്. മുൻ നടത്തിയ പരിപാടികളെക്കാളൊക്കെ ഗംഭീരമാവാനാണ് അതുകൊണ്ട് സാധ്യത. പിന്നെ സിദ്ദിഖ് സാർ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർ അസോസിയേഷനും ഇതിൻ്റെ ഒരു വഹിതം വയനാട്ടിലെ ദുരിതമനുഭവിച്ച അവരുടെ കുടുംബങ്ങൾക്ക് നൽകാൻ തീരുമാനിക്കുകയാണ്.
ഷോ നടത്തുന്നതിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഇത് അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രത്യേക ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു 80ഓളം കലാകാരന്മാർ ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഈ പ്രോഗ്രാം കാത്തിരിക്കുന്നത്. മുമ്പ് നടത്തിയ പരിപാടികളെക്കാളെല്ലാം കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ ഈ ഷോ നടത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അപ്പോൾ അതിന് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ഇന്നത്തെ അഭ്യർത്ഥന.